ഒരുപാട് പ്രേക്ഷകർ പറഞ്ഞതുപോലെ ഇന്ന് രാവിലെ ചുമ്മാ ഞാനൊരു ഗസ് അടിച്ചതുപോലെ അത് തന്നെ സംഭവിച്ചു. എന്താണ് റസ്മിന് കൊടുത്ത പണിഷ്മെന്റ്? ഒന്നുമില്ല, ഒരു യെല്ലോ കാർഡ് കൊടുത്തു, അതുപോലെ തന്നെ രണ്ടാഴ്ചത്തെ നോമിനേഷൻ, ഡയറക്റ്റ് നോമിനേഷനും കൊടുത്തു. അപ്പോൾ അതിൽ കൂടുതലൊന്നും സംഭവിക്കില്ല എന്ന് നമുക്കറിയാം. പരമാവധി കൊടുക്കാൻ പറ്റുന്നത് അത് തന്നെയാണ്, ഒരു യെല്ലോ കാർഡ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ രണ്ടാഴ്ചത്തെ ഡയറക്റ്റ് നോമിനേഷൻ. ഇത് രണ്ടും കൊടുത്തിട്ടുണ്ട്. എന്തായാലും ചെയ്ത തെറ്റ് വളരെ ഗുരുതരമാണ്. ഇപ്പോൾ ജാസ്മിൻ്റെ പല നിലപാടുകളോടും നമുക്ക്, എനിക്ക് പേഴ്സണലി വിയോജിപ്പുള്ള ഒരാളാണ്, ഞാനത് പറയാറുമുണ്ട്. പക്ഷേ ഒരാളെ ഇത്തരത്തിൽ ആക്രമിക്കുന്നതിന് നമുക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. ജാസ്മിൻ അവിടെ പ്രൊവോക്കിംഗ് ആയിട്ട് തന്നെയാണ് ചെയ്തത്. പക്ഷേ അത് ടാസ്കിൻ്റെ ഭാഗമാണ്. ടാസ്കിൻ്റെ ഭാഗമായിട്ട് പ്രൊവോക്ക് ചെയ്താൽ തിരിച്ചും നമുക്ക് അതേ ടാസ്കിൻ്റെ ഭാഗമായി തന്നെ അങ്ങോട്ടും പ്രൊവോക്ക് ചെയ്യാം. പക്ഷെ നമ്മൾ ഒരാളെ ആക്രമിക്കുന്നത് ഒരു തരത്തിലും ശരിയല്ല. റസ്മിൻ ശരിക്കും പുറത്തു പോകേണ്ട ഒരു കുറ്റകൃത്യം ചെയ്തതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇപ്പോൾ ബിഗ് ബോസിൻ്റെ ഡിസിഷനാണ് രണ്ടാഴ്ചത്തെ നോമിനേഷനും അതുപോലെ തന്നെ യെല്ലോ കാർഡും കൊടുക്കാമെന്നുള്ളത്. ഇതേക്കുറിച്ച് പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? ഈ ഒരു ഒരു പണിഷ്മെന്റിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ.